എസ് എൻ ഡി പി യോഗം ചേർത്തല മേഖല നേതൃയോഗം നടന്നു. എസ് എൻ ഡി പി യോഗം ചേർത്തല മേഖല നേതൃയോഗം യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് ചെയർമാൻ പി ജി രവീന്ദ്രൻ, യോഗം ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദീവരം, വനിതാ സമാജം സെക്രട്ടറി ശോഭിനി രവീന്ദ്രൻ, ശ്രീനാരായണ ഗുരുദേവ പഠനകേന്ദ്രം യൂണിയൻ കോർഡിനേറ്റർ മനോജ് മാവുങ്കൽ എന്നിവർ സംസാരിച്ചു. മേഖലാ കൺവീനർ പി ഡി ഗഗാരിൻ സ്വാഗതവും മേഖലാ കമ്മിറ്റി അംഗം ആർ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ചേർത്തല മേഖലയിലെ നാൽപ്പത്തി അഞ്ച് ശാഖകളിൽ നിന്ന് ശാഖാ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരാണ് നേതൃയോഗത്തിൽ പങ്കെടുത്തത്. മേഖലാ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട പി ഡി ഗഗാറിന് നാൽപ്പത്തിയഞ്ച് ശാഖകളും പോഷക സംഘടനകളും സ്വീകരണം നൽകി.
ചേർത്തലയെ സംബന്ധിച്ച് നൂറ്റിയാറ് ശാഖകളാണ് മൊത്തമുണ്ടായിരുന്നത്. അതിപ്പോ എൻ്റെ ഭരണം അല്ലെങ്കിൽ ഞാൻ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നതിന് ശേഷം അത് ചേർത്തല നാൽപ്പത്തി അഞ്ചാക്കി എന്നുള്ളതാണ് ഒരു മെച്ചം. അതോടൊപ്പം തന്നെ പാണാവള്ളിയും അരൂരും ചെറുതായാൽ വലുതാകാൻ സാധിക്കും എന്നുള്ളതാണ് സംഘടനയുടെ മെച്ചം. കുറെ വർഷങ്ങളായിട്ട് രണ്ടായിരം തൊട്ട് നാം കേൾക്കുന്നതാണ് സംഘടന അല്ലെങ്കിൽ ശാഖയെ അല്ലെങ്കിൽ ചേർത്തല യൂണിയൻ വിഭജിക്കുക എന്നുള്ള വലിയ ആശയം. ആ ആശയം നടപ്പാക്കുവാൻ സാധിക്കുന്ന ഒരു ഘട്ടമാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരാൾ വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമായിരുന്നില്ല വിഭജനം. ഓരോ മേഖലയിലും ഒരു പ്രയാസവും പ്രതിസന്ധിയും ഇല്ലാതെ അതിർത്തി നിശ്ചയിച്ചപ്പോൾ ആ അതിർത്തികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സംഘടനയെ നയിക്കുവാനും സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുവാനും എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാർ കാണിച്ച ഇച്ഛാശക്തിയാണ് ഊർജവും പ്രചോദനവും. എക്കാലത്തും ഒരു ഭരണത്തിലിരിക്കുന്ന അല്ല കാര്യം, അതിനേക്കാൾ ഉപരി വളരെ ശക്തമായിട്ട് ഭരിക്കുന്ന കാലം അത്രയും നന്നായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. ചേർത്തലയെ സംബന്ധിച്ച് ഞാനല്ല ഇവിടെ കാര്യങ്ങൾ നീക്കിയിരുന്നത്. ആ, പ്രിയ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ കമ്മിറ്റിയിൽ തന്നെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള അന്നത്തെ വൈസ് ചെയർമാൻ, ഇപ്പോഴത്തെ നമ്മുടെ കൺവീനറായിട്ടുള്ള ഗഗാറിൻ സാറിനെ അന്ന് തന്നെ കൺവീനറുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, നൂറ്റിയാറ് ശാഖകളും ഈ ഭരണം സാരഥ്യം ഞാൻ ഏറ്റെടുക്കുമ്പോൾ കോവിഡ് കഴിഞ്ഞ പശ്ചാത്തലം ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് കുടുംബ യൂണിറ്റുകൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.